പ്രവാചകനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരേക്കുമുള്ള എല്ലാ പ്രബോധകരായ പ്രവാചക പുങ്കവന്മാർക്ക് മുമ്പിലും അള്ളാഹുവിന്റെ ആ വിശുദ്ധ കലാമിന്റെ സന്ദേശം കൈമാറ്റം ചെയ്തു കൊടുത്ത മാലാക്കമാരിൽ പ്രധാനിയായ മുഖറബായ മലക്ക് ജിബ്രീൽ. പോരാ മലക്ക് ജിബ്രീൽ, മലക്ക് ജിബ്രീൽ. ആരാണ് ജിബ്രീലെന്നോ? നബിയെ വായിക്ക് നബിയെ, പേന കൊണ്ടെഴുതാൻ പഠിപ്പിച്ച പ്രപഞ്ചത്തിന്റെ അധിപനായ അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കു നബിയേ എന്ന്. അതുകൊണ്ടല്ലേ മുത്തു നബിക്ക് പരിപാലിച്ചത് സമ്മിലൂനി ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുന്നാര നബി തങ്ങൾ ബേജാറായ സന്ദർഭം ആ മുഖറബായ മലക്ക് ജിബ്രീൽ ഒരു വേള മുത്തു നബിക്ക് മുമ്പിൽ മസ്ജിദിനകത്തേക്ക് മനുഷ്യകോലത്തിൽ കടന്നു വരികയാണ്. മനുഷ്യകോലത്തിൽ കടന്നു വന്നിട്ട് പുന്നാര നബിക്ക് മുമ്പിൽ വെച്ച് ഭക്തി നിർഭരമായ ഒരു പ്രാർത്ഥന നടത്തി. പടച്ചവനെ, നാഥനായ റബ്ബേ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ അല്ലാഹുവേ, ആകാശത്തിനെ സൃഷ്ടിക്കാൻ ഹേതുഭൂതരായ, ഈ ഭൂമിയെ പടക്കാൻ കാരണഭൂതരായ, അനുരാഗത്തിന്റെ പറുദീസയിലേക്ക് പറന്നുയർന്ന് ആത്മസംസ്കരണങ്ങളിലൂടെ മാനവ ഹൃദയങ്ങളിലേക്ക് മധുനുകർന്ന മഹിതമായ സന്ദേശത്തിന്റെ വാഹകനായ അഷ്റഫുൽ ഖൽഖിന്റെ പേര് പറയുന്നത് കേട്ടിട്ട് മിണ്ടാണ്ട് തണുപ്പ് കാട്ടി പിശുക്ക് കാട്ടി സ്വലാത്ത് ചൊല്ലാതെ മടി കാണിച്ചിരിക്കുന്നവന്റെ നേരെ നീ അവനിക്ക് ബറക്കത്തിന്റെ നോട്ടം, അനുഗ്രഹത്തിന്റെ നോട്ടം നീ അവനെ നോക്കരുതേ അല്ലാ. റഹ്മത്തിന്റെ കവാടം നീ അവനിക്ക് തുറന്നു കൊടുക്കരുതേ അല്ലാ എന്ന് ദുആ ചെയ്യുമ്പോ മുഅ്മിനെ അതിനാമീൻ പറയുന്നത് കളവ് പറയാത്ത നാവ് കൊണ്ട്, പാപം ചെയ്യാത്ത കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആമീൻ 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 എന്ന് പറയുന്നതാരാണ്? എല്ലാ അനുഗ്രഹങ്ങളുടെയും പ്രഥമ നിദാനമായി പടച്ച തമ്പുരാൻ ഒരുക്കി തയ്യാർ ചെയ്ത മദീനയുടെ മലർവനിയിൽ പച്ചക്കുബ്ബയുടെ താഴെ വിശ്രമിക്കുന്ന, ഖുബ്ബദേ ഖസ്റാഇന്റെ താഴെ വിശ്രമിക്കുന്ന ലോകത്തിന്റെ നേതാവ്, മദീനയിലെ രാജാവ് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ.
ഒരു സ്വലാത്ത് ഉറക്കെ സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. സാധുക്കളെ ചൊല്ലിയ ഈ സ്വലാത്തിന്റെ മഹത്വം കൊണ്ട് റൗള ശരീഫിന്റെ മുമ്പിലെത്തിയിട്ട് ഞങ്ങൾക്കൊന്ന് സലാം പറയണം അല്ലാ, സ്വലാത്ത് ചൊല്ലണം അല്ലാ, അതിനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് തരണേ അല്ലാ. ആ ഹബീബായ നബി തങ്ങൾ പറഞ്ഞ സ്വർഗം, ആ സ്വർഗത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരിക്കലും കളവാകില്ല, ഒരിക്കലും അത് കളവാണ്. അതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ, ആമുഖമായ ഈ ദിവസം വളരെ താഴ്മയോടെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ള സിനിമ, ആക്ടിംഗ്, ഡാൻസ്, നാടകം, റിയാലിറ്റി ഷോ, ഗാനമേള ഇങ്ങനെയൊക്കെയുള്ള വേദികളിൽ ചെല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകാത്ത ഒരുപാട് മഹത്വം, മലക്കുകൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് ഖുർആൻ പഠിപ്പിച്ച മുത്തുനബി മറന്നു. മുത്തുനബി 1-ന് 10, 10-ന് 100, 100-ന് 1000 ഹസനത്തുകൾ. ഇത്രയ്ക്കും കൂലി കിട്ടുന്ന ഒരു പ്രവർത്തനം പലിശക്ക് കൊടുത്താൽ പോലും കിട്ടില്ല, വട്ടിക്ക് കൊടുത്താൽ പോലും കിട്ടില്ല. ആലോചിച്ചിട്ട് 1-ന് 10 ആണ്, 10-ന് 100 ആണ് ഇരട്ടി. അള്ളാഹുവിന്റെ ഖജനാവ് വിശാലല്ലേ, വാരിക്കൂരി കൊടുക്കുക. അതെങ്ങനെ വേണം? അവിടത്തോട് മഹബത്ത് വെച്ചിട്ട് ചൊല്ലണം. അവിടത്തെ ഇഷ്ഖ് വെക്കുന്ന മനസ്സുകളെ അള്ളാഹു തളർത്തൂല, പരാജയപ്പെടുത്തൂല. അള്ളാഹു നമ്മളെ ആ ഹബീബിന്റെ പൊരുത്തത്തിലായി ജീവിച്ചു മരിക്കുന്ന സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് ഈ ദുആ മജ്ലിസ്, ഈ പ്രാർത്ഥനാ മജ്ലിസ് 3 ദിവസം ഉപയോഗപ്പെടുത്തണം. ഇടയ്ക്ക് വെച്ച് എഴുന്നേറ്റ് പോകുന്ന സ്വഭാവം ഉണ്ടാവരുത്. 2 മണിക്കൂർ സമയം സജീവമായിട്ട് സഹകരിക്കണം. പല ഭാഗത്തു നിന്നും എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെത്തിയിട്ടുണ്ട്. ചെർപ്പളശ്ശേരിയിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട മോമൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മേലാറ്റൂരിൽ നിന്ന് മുനീർ മോൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്ന, എന്നെ മഹബത്ത് വെക്കുന്ന പല നാടുകളിൽ നിന്നും ഈ വേദിയിൽ എത്തിച്ചേർന്നവരുണ്ട്. നമുക്കൊക്കെ അള്ളാഹു ഇതിന്റെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമയത്ത് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാനുള്ളത്, എൻ്റെ സഹോദരന്റെ ജ്യേഷ്ഠൻ നാളെ ഒരു ഓപ്പറേഷത്തിന് വിധേയനായിരിക്കുകയാണ്. അള്ളാഹു ആ ഓപ്പറേഷൻ വളരെ റാഹത്തോടുകൂടെ നടത്താനും ആ രോഗത്തിന് പൂർണ്ണമായ ശിഫ നൽകാനും ഈ മജ്ലിസ് ഒരു കാരണമാകട്ടെ.
എല്ലാവരും ഇഖ്ലാസോടെ ദുആ ചെയ്യണം. അത്തരം രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അഹ്സനുൽ ഖസസ് എന്ന അതിമനോഹരമായ ഒരു ചരിത്രം, അതിലേക്ക് തുടക്കം കുറിക്കുകയാണ്.